പ്രശാന്ത് സാർ, കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ ഹൈക്കമാൻഡ് ഡൽഹിക്ക് വിളിപ്പിച്ചിരുന്നു. കാരണം 2026 ഇലക്ഷനിൽ എങ്ങനെയെങ്കിലും അധികാരത്തിലെത്തണം എന്നുള്ള ഉറച്ച നിർദ്ദേശമാണ് കോൺഗ്രസിന് കിട്ടിയിട്ടുള്ളത്. കാര്യം ഇല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ പരിതാപകരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ എത്തിയ ശേഷം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ, അതായത് VD സതീശനും K സുധാകരനും ഒക്കെ പറഞ്ഞത് തങ്ങൾക്ക് എന്തായാലും മുഖ്യമന്ത്രി പദമൊന്നും ആവശ്യമില്ല, മാത്രവുമല്ല കേരളത്തിൽ മുഖ്യമന്ത്രിയെ ഉയർത്തിക്കാട്ടാതെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണമായിരിക്കും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുക എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. കോൺഗ്രസിൽ എല്ലാവരും ഒരുമിച്ച് ഐക്യത്തോടെ നീങ്ങണമെന്നാണ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. എന്തായിരിക്കും കോൺഗ്രസിൽ ഐക്യം സാധ്യമാകുമോ?
ഒരിക്കലും സാധ്യമാകാത്ത ഒരു കാര്യമാണല്ലോ കോൺഗ്രസിൽ ഐക്യം എന്ന് പറയുന്നത്. കാരണം അതിനകത്ത് എല്ലാവരും വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാട്, എല്ലാവരും നേതാക്കന്മാരാണ്. അപ്പൊ ഇതിനകത്ത് ഈ പാർത്ഥ പറഞ്ഞതുപോലെ 2026-ൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാധ്യതയുള്ള ഒരു സംസ്ഥാനം ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും നാളെ സോണിയാഗാന്ധിക്കും വേണ്ടി വന്നാൽ മത്സരിക്കാൻ പറ്റുന്ന ഏക സംസ്ഥാനമായിട്ട് മാറുന്ന കേരളം. അപ്പൊ ആ കേരളത്തെ എങ്കിലും പിടിച്ചു നിർത്തണ്ടേ? അപ്പൊ അതിനു വേണ്ടി നോക്കുമ്പോൾ 26 മുഖ്യമന്ത്രിമാര് 70 KPC പ്രസിഡന്റുമാരൊക്കെ അതിനകത്ത് നിൽക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഇന്നലെ അവിടെ വെള്ളിയാഴ്ച വിളിച്ചു കാപ്പി കൊടുത്ത് സംസാരിച്ചു. അപ്പൊ പറഞ്ഞ നമ്മുടെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, പ്രതിപക്ഷ കേരളത്തിലെ അല്ല, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഈ ജനങ്ങൾക്കുള്ള ഒരു ആഗ്രഹമുണ്ട് കേട്ടോ, അത് നിങ്ങളായിട്ട് തല്ലിക്കെടുത്തരുത്. അപ്പം ഈ ജനങ്ങൾക്കുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ UDFനെ അധികാരത്തിൽ കൊണ്ടുവന്ന് ഇവിടെ ആ ഉണ്ടായേക്കുന്ന കുഴപ്പങ്ങളൊക്കെ ഒന്ന് മാറ്റി നല്ലൊരു ഭരണം കാഴ്ചവെക്കണമെന്നായിരിക്കും ജനങ്ങൾക്ക് ഉള്ള ആഗ്രഹം എന്നാണ് ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതായിരിക്കും ആ വാചകത്തിന്റെ അർത്ഥം. ഏതായാലും ഇന്നലെ എടുത്ത തീരുമാനം നമ്മൾ അറിയുന്നത് ശരിയാണെങ്കിൽ ഇനിയും മുഖ്യമന്ത്രി ഇല്ല, ഇനിയും KPCC president ഇല്ല, എല്ലാവരും ഒരുപോലെ പോകും. അതായത് ആരൊക്കെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രി രമേശ് ചെന്നിത്തല, മുഖ്യമന്ത്രി VD Satheesan, മുഖ്യമന്ത്രി ഈ പറയുന്നത് പോലെ തരൂര്, മുഖ്യമന്ത്രി സുധാകരൻ, മുഖ്യമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മുഖ്യമന്ത്രി ഈ മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി, അങ്ങനെ ഈ വരുന്ന മുഖ്യമന്ത്രിമാരെല്ലാം കൂടി ഒരു കമ്മിറ്റി, അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി ആ കമ്മിറ്റിക്കകത്ത് വരത്തില്ല, ഞാനങ്ങ് പറഞ്ഞുള്ളൂ. അതുപോലെ KPCC പ്രസിഡന്റുമാരെല്ലാം കൂടെ ഒന്നിച്ചൊരു കമ്മിറ്റിയായിട്ട് നിന്ന് ഇലക്ഷനെ നേരിടുന്നു. അതായത് UDFന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ല. KPCC പ്രസിഡന്റിന് തലയ്ക്കകത്ത് വെളിവില്ലാത്തതുകൊണ്ട്, കൊണ്ടൊന്നല്ല, അദ്ദേഹത്തിന് ഓർമ്മപ്പിശകുള്ളത് കൊണ്ട് അദ്ദേഹത്തെ മാറ്റണമെന്നുള്ള തീരുമാനം ആയിട്ട് പല നേതാക്കന്മാരും രഹസ്യമായിട്ടും പരസ്യമായിട്ടും ഇവിടുത്തെ ചാർജുകാരുടെ അടുത്തും അല്ലെങ്കിൽ AICC അടുത്തും ഒക്കെ ബോധിപ്പിച്ചപ്പോൾ അതിനകത്തൊരു ഗ്രൂപ്പുണ്ട്.
ഈ പറയുന്ന ഇദ്ദേഹത്തെ മാറ്റണമെന്ന് പറയുന്ന ആള് വി ഡി സതീശനാണ്. മാറ്റണ്ടാന്ന് തീരുമാനിച്ച് നിൽക്കുന്നത് രമേശ് ചെന്നിത്തലയും മുരളീധരനും ഈ പറയുന്ന തിരുവനന്തപുരം നായരും നമ്മുടെ ശശി തരൂരും ഒക്കെയാ. അപ്പൊ അതിനകത്ത് ഗ്രൂപ്പിന്റെ പ്രശ്നം വെച്ച് മാത്രവുമല്ല, എന്നെ മാറ്റിയാൽ ഞാൻ രാജിവെച്ച് കളയും എന്നുള്ള തീരുമാനവുമായിട്ട് KPC president നിൽക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റാത്തത്. അപ്പൊ അതായത് അദ്ദേഹത്തെയും കൂടെ കൂട്ടി യോജിപ്പിച്ച് എല്ലാവരും KPC president ആയിരിക്കും. അപ്പൊ എല്ലാവരും KPC president പണിയണം, എല്ലാവരും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കും, അപ്പൊ എല്ലാവരും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പണിയണം. അങ്ങനെ പണി ചെയ്ത് വന്നതിന് ശേഷം ഹൈക്കമാൻഡ് തീരുമാനിക്കും. അങ്ങനെ ഹൈക്കമാൻഡ് തീരുമാനിക്കുമ്പോ തീരുമാനം എന്താകും എന്നുള്ള കാര്യത്തെ പറ്റി പാർത്ഥൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരനല്ലെങ്കിൽ കുറച്ചൊക്കെ രാഷ്ട്രീയം പഠിക്കുന്ന ആളിന് മനസ്സിലാവുമല്ലോ. നമുക്ക് ആ മേളിൽ നിന്ന് അവിടെ ഇതെല്ലാം തീരുമാനം എടുപ്പിച്ച് ഇങ്ങനെ തീരുമാനിപ്പിക്കണം, ഇങ്ങനെ ആയിരിക്കണം കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ആ നീളമുള്ള KC Venugopal അല്ലെങ്കിൽ ആ നീളമുള്ള നേതാവ്, ആ നീളമുള്ള നേതാവിനെ എങ്ങനെയും യുവന്മാരെ കൊണ്ട് കൂട്ടിത്തല്ലിപ്പിക്കാതെ ഇവിടെ പണിയെടുത്ത് ഏതെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ വീണ്ടും കോൺഗ്രസ് അധികാരത്തിൽ വന്ന് അവസാനത്തെ ആഗ്രഹമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇനി കേന്ദ്രമന്ത്രിയോ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ കോൺഗ്രസ് വന്നിട്ട് അതിന്റെ ഭാഗമായിട്ട് നിന്ന് ഒരു അലങ്കാര വസ്തുവോ ഒന്നും ആവാൻ പറ്റാത്തതുകൊണ്ട് കേരളത്തിലെങ്കിലും ഈ 2026 കേരളത്തിന്റെ ഭാഗമായിട്ട് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രിയാവാൻ ഇപ്പൊ ഇരിക്കുന്ന ഈ രാഹുൽ ഗാന്ധിയെ കൊണ്ട് സാധിക്കും എന്ന് ധരിച്ചിരിക്കുന്ന ഒരു നേതാവാണ് KC Venugopal. അപ്പൊ അതാണ് ഇതിന്റെ ഒരു പൊളിറ്റിക്സിന്റെ അവസാന പോക്ക്. ഇപ്പൊ അവിടെ വെച്ച് ക്ലാസ്സിൽ കണക്ക് അധ്യാപകൻ പിടിച്ചിരുത്തി കാര്യം പറയുന്നത് പോലെ വടിയെടുത്ത് ഇങ്ങനെയൊക്കെ ആവണമെന്ന് കാര്യം പറയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവുന്നതിനെക്കാട്ടി മുമ്പേ മുഖ്യമന്ത്രി ആവാൻ നിൽക്കുന്ന സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും അല്ലെങ്കിൽ ഈ പറയുന്ന ശശി തരൂരിനും എല്ലാവരെയും തട്ടി നിൽക്കുന്ന K മുരളീധരനും KPC പ്രസിഡന്റും ഒക്കെ മനസ്സിലാകും ഇത് ആരുടെ തന്ത്രമാണ്. അപ്പം ആ തന്ത്രത്തിന് വഴങ്ങിക്കൊടുക്കാൻ മാനസികമായിട്ട് തയ്യാറാകുന്ന ഒരവസ്ഥയിലല്ല. മാത്രവുമല്ല, ഈ തന്ത്രം പയറ്റി കർണാടകത്തിൽ അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ ഇപ്പൊ DK ശിവകുമാറിന് പറ്റിയ അബദ്ധം ഇവരുടെ എല്ലാം മുമ്പിൽ നിഴൽ പോലെ നിൽക്കുകയുമാണ്. അപ്പൊ ആ രീതിയിലേക്കുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞു വിട്ടെങ്കിലും അത് ഇവിടെ ഈ പറയുന്നത് പോലെ ഈ കേട്ടിട്ട് പോകുന്ന നേതാക്കന്മാർക്കും അവരുടെ ഭാഗമായിട്ട് താഴെ തട്ട് വരെ നിൽക്കുന്ന അണികൾക്കും അത്ര അങ്ങോട്ട് ബോധ്യപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകത്തില്ല. ഇനിയും വരാൻ പോകുന്ന ഒരു അടി എന്ന് പറഞ്ഞാൽ ഇവിടെ UDF അധികാരത്തിൽ വരുമ്പോൾ അവരാദ്യം തീരുമാനിക്കുന്ന നേതാവിനെ തീരുമാനിക്കാൻ MLA-മാരുടെ അഭിപ്രായം ചോദിക്കും. അപ്പൊ MLA-മാരുടെ അഭിപ്രായം ചോദിക്കണമെങ്കിൽ MLA-മാർ 71 വേണേ മുഖ്യമന്ത്രി ആവണമെങ്കിൽ, അതും കൂടെ ഞാൻ പറഞ്ഞേക്കാം. അപ്പൊ 71 പേര് ഉണ്ടെങ്കിൽ അതിനകത്ത് ഏത് നേതാവിനെ വേണമെന്ന് തർക്കം വരുമ്പോൾ അഭിപ്രായം ചോദിക്കാൻ നിൽക്കുമ്പോൾ അപ്പം MLA-മാരെ ഉണ്ടാക്കുന്നതിന് രമേശ് ചെന്നിത്തലയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് സീറ്റ് വേണം, VD Satheesan വിചാരിക്കും എന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആൾക്കാർ കൂടുതൽ സീറ്റ് കൊടുക്കണം, അതിനകത്തൂടി ഏതെങ്കിലും കാരണവശാൽ തർക്കം വന്നാൽ എനിക്കും മുഖ്യമന്ത്രി ആവണമെന്ന് നിൽക്കുന്ന KPC പ്രസിഡന്റും അതിന് തയ്യാറെടുക്കും. അപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലെ മുരളിയും KPCC president Ramesh ചെന്നിത്തലയും അല്ലെങ്കിൽ VD Satheesan, KPC president അല്ല രമേശ് ചെന്നിത്തലയും VD സതീശനും KPC പ്രസിഡന്റും ഈ പറയുന്ന ശശി തരൂരും ഒക്കെ അവരുടെ ഭാഗമായിട്ട് നിൽക്കുന്നവരെ നിയമസഭാ സീറ്റുകളിൽ മത്സരിപ്പിച്ച് MLA-മാരുടെ ഭാഗം എണ്ണം അവരുടെ ഭാഗത്ത് കൂടുതൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തും. ഇപ്പൊ ഏതായാലും എല്ലാ രീതിയിലും എത്ര കോംപ്രമൈസ് ചെയ്താലും ഇവിടെ മുഖ്യമന്ത്രി കസേര മാത്രം ലക്ഷ്യമിട്ട് നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരും ആ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കണം, എന്നാൽ ഞാൻ ഇരിക്കണം, എന്നാൽ മാത്രം കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മതിയെന്ന് വിചാരിക്കുന്ന നേതാക്കന്മാരും ഉള്ളിടത്തോളം കാലം യാതൊരു കാരണവശാലും ഇവിടെ UDF ഈ പറയുന്ന എത്ര ചർച്ച നടത്തിയാലും അതിനകത്തൊരു ഒതുക്കമോ അല്ലെങ്കിൽ വിചാരിക്കുന്ന പ്രയോജനമോ ഒന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ഇതിനകത്ത് വേറെ കാര്യങ്ങളെ കൂട്ടിച്ചേർത്ത് പോകാം. ഈ പറയുന്ന UDF അധികാരത്തിൽ നിന്ന് മാറിയപ്പോൾ പ്രതിപക്ഷ നേതാവായിട്ട് രമേശ് ചെന്നിത്തല വന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. ആർക്കും അറിയാൻ വയ്യാത്തൊരു എംഎൽഎമാരുടെ എണ്ണം നോക്കിയപ്പോൾ അതിനകത്ത് ഈ നമ്മുടെ ഉമ്മൻചാണ്ടിക്ക് ഭൂരിപക്ഷം ഇല്ലായിരുന്നു. ഉമ്മൻചാണ്ടി വളരെ ബുദ്ധിമാനായതുകൊണ്ട് ആ ഭൂരിപക്ഷം തിരയുന്ന സമയത്ത് പുറത്താകുന്നതിനെക്കാട്ടി നല്ലത് ആ ഒരു നീക്കവുമായിട്ട് രമേശ് ചെന്നിത്തല നിൽക്കുന്നുണ്ടെന്നുള്ള ഗ്രൗണ്ടിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായതുകൊണ്ട് നേരത്തെ പറഞ്ഞ ആ പ്രതിപക്ഷ നേതാവുന്നില്ല. അങ്ങനെ ഉമ്മൻചാണ്ടിയെ മാറ്റി നിർത്തി ഈ പറയുന്ന പ്രതിപക്ഷ നേതാവായ ആളാണ് രമേശ് ചെന്നിത്തല. ആ രമേശ് ചെന്നിത്തലയ്ക്ക് കർമ്മമാണ് ഫലമെന്ന് പറയുന്നത് പോലെ അതേ അടി തന്നെ പിറ്റേ പ്രാവശ്യം വീണ്ടും തുടർച്ചയായിട്ട് പ്രതിപക്ഷ നേതാവാൻ പറ്റുന്ന ഒരു സാധ്യതയാണില്ല. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിട്ടിരുന്നപ്പോൾ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച കാര്യങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിയമസഭയിലെ ഈ പെർഫോമൻസോ ഒന്നും മോശമായിട്ടല്ല അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ടി വന്നത്. അതിനകത്തും ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ അദ്ദേഹം മാറി നിൽക്കട്ടെ എന്ന് തീരുമാനിക്കുന്ന ഒരവസ്ഥ, ആ ഒരു സാഹചര്യം വളരെ കൃത്യമായിട്ട് ഉമ്മൻചാണ്ടി മുതലെടുത്ത് പോയിട്ട് രമേശ് ചെന്നിത്തല മാറ്റി നിർത്തുന്ന ഒരവസ്ഥയുണ്ട്. അപ്പൊ ഇതിനകത്തെല്ലാം നമ്മളുടെ അടുത്ത് മൈക്കിന്റെ മുമ്പിൽ വന്നതെന്ന് പറയുന്നതിനപ്പുറം ഇവർ പരസ്പരം യാതൊരു മാനസികവും ഐക്യവും ഇല്ലാതെ അവരുടെ താല്പര്യത്തിന് വേണ്ടി അത് പറയുന്ന, അവർ അതിന് കുറ്റം പറയാനൊക്കത്തില്ല. അവർ കണ്ടുപിടിക്കുന്ന സോണിയാഗാന്ധിയും അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ഇന്ദിരാഗാന്ധിയും നെഹ്റുവിനെയും അല്ലെങ്കിൽ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിയുടെ സഹോദരിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി അവരുടെ മകനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു താല്പര്യങ്ങൾക്ക് വേണ്ടി പാർട്ടിയെ ഉപയോഗിക്കുന്ന നേതാക്കന്മാരെ കാണുമ്പോൾ ഇവിടെയും ഈ താല്പര്യങ്ങൾക്ക് വേണ്ടി പാർട്ടിയെ ഉപയോഗിക്കുക അല്ലെങ്കിൽ ഈ താല്പര്യങ്ങൾ സംരക്ഷിച്ചില്ലെങ്കിൽ നാളെ കാലത്തെ ഒരു രീതിയിലുള്ള ഗുണവും ഉണ്ടാകത്തില്ല. മാത്രവുമല്ല ഏറ്റവും അവസാനത്തെ വണ്ടിയാണ് ഈ പോകുന്നത്. ആ വണ്ടിയും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ വണ്ടിയില്ല എന്നുള്ള കാര്യവും കൂടെ അറിയാം. ഈ പ്രാവശ്യം അധികാരത്തിൽ വന്നില്ലെങ്കിൽ കേന്ദ്രത്തിലും കേരളത്തിലും കോൺഗ്രസിന് യാതൊരു ഗുണവും ഉണ്ടാവത്തില്ല.
ശരി,
അതുകൊണ്ട് ഈ ചർച്ചയ്ക്കകത്തൊന്നും അല്ലെങ്കിൽ ഇവരുടെ പ്രസ്താവനയ്ക്കകത്തൊന്നും ഒരു ഐക്യവും കോൺഗ്രസിനകത്തുണ്ടാകത്തില്ല. കോൺഗ്രസ് 2026 അധികാരത്തിൽ വരും.
ശരി, എന്തായാലും അങ്ങനെയാണ് അങ്ങയുടെ അഭിപ്രായം. എന്തായാലും കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ ഒന്ന് ഇരുത്തി ചിന്തിക്കട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഈ ചർച്ചയുമായി സഹകരിച്ചതിന് അങ്ങേക്ക് ഒരുപാട് നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.